Intercession for India. Intercession for India.
അച്ചനാകാൻ ആളെ കിട്ടാനില്ലെന്നോ? യൂറോപ്യൻ രാജ്യമായ ഫ്രാൻസിലിതാ ദൈവവിളിക്ക് വസന്തകാലം. ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കുവാൻ നൂറ്റിയഞ്ച് പേർ തയ്യാറെടുക്കുന്നതായി ഫ്രഞ്ച് ബിഷപ്പ് കോൺഫറൻസ് അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തെട്ട് നവവൈദികരായിരുന്നു അഭിഷിക്തരായത്. ഇതിനെ അപേക്ഷിച്ച് ഇരുപതോളം വൈദികരാണ് ഇത്തവണ അധികമായി തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ബഹുഭൂരിപക്ഷം തിരുപ്പട്ട സ്വീകരണവും ഈ ജൂൺ മാസത്തിൽ നടക്കും. ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളായി കൊണ്ടാടുന്ന ജൂൺ ഇരുപത്തൊമ്പതിന് ഏറ്റവും അധികം തിരുപ്പട്ട സ്വീകരണം നടക്കുമെന്ന് ഫ്രഞ്ച് ബിഷപ്പ് കോൺഫറൻസ് വെളിപ്പെടുത്തി. അഭിഷിക്തരാകാനിരിക്കുന്ന നൂറ്റിയഞ്ച് നവവൈദികരിൽ എഴുപത്തിമൂന്ന് പേർ രൂപത വൈദികരും. വർദ്ധിച്ചു വരുന്ന മതേതരത്വ സമീപനമുള്ള ഫ്രഞ്ച് സമൂഹത്തിനുള്ളിൽ സഭയിലെ വൈദികർക്ക് പ്രധാന ദൗത്യമാണുള്ളതെന്ന് ഓച്ചിലെ ആർച്ച് ബിഷപ്പ് നിയുക്ത വൈദികർക്കും സഭാ ദൗത്യത്തിലെ സാധാരണക്കാർക്കുമുള്ള കൗൺസിൽ അംഗവുമായ ബെർട്രാൻഡ് ലാങ്കോ പറഞ്ഞു. നമ്മുടെ കാലത്തെ ആത്മീയ പ്രതീക്ഷകളോട് പ്രതികരിക്കുന്ന വൈദികർക്ക് ശുശ്രൂഷ നിർവഹണത്തിന് ആശംസകൾ അറിയിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം മൊത്തം ജനസംഖ്യയുടെ അറുപത്തെട്ട് പോയിന്റ് മൂന്ന് ദശലക്ഷമാണ് ക്രൈസ്തവർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ അൻപത് ശതമാനത്തിലധികവും ക്രൈസ്തവരാണ്. ഇതിൽ നാൽപ്പത്തേഴ് ശതമാനം കത്തോലിക്ക വിശ്വാസികളും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർവേ അനുസരിച്ച് ഫ്രാൻസിൽ മാമോദിസായും വിശുദ്ധ കുർബാനയും സ്ഥൈര്യലേപനവും സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങളുടെ എണ്ണത്തിലും വർധനയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.